swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം ആറ്. പ്രജ്ഞ പ്രജ്ഞപ്രഭയാകും. കാന്തം ഭൂകാന്തികത അറിയുന്നതുപോലെ മനുഷ്യന്റെ പ്രജ്ഞപ്രഭ ബ്രഹ്മചൈതന്യത്തെ അറിയുകയും അവയുമായി താദാത്മ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ബ്രഹ്മൻ ആത്മനിൽ പ്രവേശിക്കുകയല്ല, മറിച്ച് ആത്മൻ ബ്രഹ്മനിലേക്ക് പ്രവേശിക്കുകയാണ്. ബ്രഹ്മചൈതന്യം ആത്മനിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ സൂര്യപ്രകാശം പോലെ സകല മനുഷ്യരിലും ഒരേപോലെ ഭാവപ്പകർച്ചകൾ ലഭിച്ചേനെ. ബ്രഹ്മന്റെ തേരിലേറി ആത്മന് പ്രപഞ്ചസരണികളിൽ പ്രയാണം ചെയ്യുന്നതിനുള്ള പ്രാപ്തിയും ഉണ്ട്. അതിന് ധിഷണയാകുന്ന ധനുസിൽ നിന്നും പ്രജ്ഞപ്രഭയാകുന്ന അമ്പ് കരുതലോടെ വിന്യസിക്കണം. ചിന്തയിൽ നിന്നും തപം ചെയ്ത് ധ്യാനത്തിൽ നിന്നും മൂർച്ച കൂട്ടി പദം വരുമ്പോഴാണ് ആ സിദ്ധി അനുഭവത്തിലാകുക. ആത്മന്റെ തോളിലേറി ബ്രഹ്മന് പ്രയാണം ചെയ്യേണ്ട യാതൊരു സാഹചര്യവുമില്ല. ഇതും ബ്രഹ്മനും ആത്മനും ദ്വൈതമാണെന്ന സത്യത്തിന്റെ സുസ്ഥിര കൽപ്പനയാണ്. ഈശ്വരന്റെ പ്രഭാവം പ്രജ്ഞപ്രഭയിലാണ് പ്രതിഫലിക്കുന്നത്. ആത്മചൈതന്യത്തിന് ബ്രഹ്മാണ്ഡ ചൈതന്യവുമായി താദാത്മ്യപ്പെടുന്നതിനുള്ള സിദ്ധിവൈഭവമുണ്ട്. ഈ സിദ്ധി മൂലമാണ് മനുഷ്യന് ആനന്ദാനുഭൂതി ലഭിക്കുന്നത്. ആത്മചൈതന്യം, അതായത് പ്രജ്ഞപ്രഭ, ബ്രഹ്മചൈതന്യത്തിന്റെ പ്രഭാവ പ്രതിസ്ഫുരണത്താലാണ് പ്രശോഭിക്കുന്നത്.